ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഭൂമിശാസ്ത്രത്തിൽ ഭൗമോപരിതലത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് പെഡോളജി. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് പെഡോളജി. ഐക്യരാഷ്ട്ര സംഘടന ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 5. ഐക്യരാഷ്ട്ര സംഘടന ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 5 ആണ്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് ജൈവമണ്ഡലം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് ജൈവമണ്ഡലം. നദി അർദ്ധവൃത്താകൃതിയിൽ വളഞ്ഞൊഴുകുന്ന പ്രക്രിയയാണ് മിയാണ്ടറിങ്. നദി അർദ്ധവൃത്താകൃതിയിൽ വളഞ്ഞൊഴുകുന്ന പ്രക്രിയയാണ് മിയാണ്ടറിങ്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ ഗുഹ ഏതാണ്? ബോറ ഗുഹ. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ ഗുഹ ബോറ ഗുഹയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? ചെന്നൈയിലെ മറീന ബീച്ച്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ചെന്നൈയിലെ മറീന ബീച്ചാണ്. സമുദ്രങ്ങൾ കഴിഞ്ഞാൽ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്നത് ഗ്ലേസിയറുകളാണ്. സമുദ്രങ്ങൾ കഴിഞ്ഞാൽ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്നത് ഗ്ലേസിയറുകളാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സാണ് ഗ്ലേസിയറുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലേസിയർ ഏതാണ്? Lambert glacier, Antarctica. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലേസിയർ അന്റാർട്ടിക്കയിലെ ലാംബർട്ട് ഗ്ലേസിയറാണ്. ഭൗമാന്തരീക്ഷത്തിലെത്തുന്ന മാഗ്മ തണുത്തുറഞ്ഞ് ഉണ്ടാകുന്ന ശിലാദ്രവ്യമാണ് ലാവ. ഭൗമാന്തരീക്ഷത്തിലെത്തുന്ന മാഗ്മ തണുത്തുറഞ്ഞ് ഉണ്ടാകുന്ന ശിലാദ്രവ്യമാണ് ലാവ. ഇന്ത്യയിൽ ക്രേറ്റർ തടാകത്തിന് ഉദാഹരണം ലോണാർ തടാകമാണ്. മഹാരാഷ്ട്രയിലെ ലോണാർ തടാകം ഇന്ത്യയിലുള്ള ക്രേറ്റർ തടാകത്തിന് ഉദാഹരണമാണ്. ലാവാ പീഠഭൂമിക്ക് ഉദാഹരണം ഡെക്കാൻ പീഠഭൂമിയാണ്. ലാവാ പീഠഭൂമിക്ക് ഉദാഹരണം ഡെക്കാൻ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ഏതാണ്? ആൻഡമാനിലെ ബാരൻ ദ്വീപുകൾ. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ആൻഡമാനിലെ ബാരൻ ദ്വീപുകളാണ്. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഓറോളജി. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഓറോളജി എന്നാണ്. അന്താരാഷ്ട്ര പർവ്വത ദിനം എന്നാണ്? ഡിസംബർ 11. അന്താരാഷ്ട്ര പർവ്വത ദിനം ഡിസംബർ 11 ആണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതങ്ങൾ മടക്ക് പർവ്വതങ്ങളാണ്. മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഹിമാലയം, റോക്കീസ്, ആൻഡീസ്, ആൽപ്സ്, യുറാൽ എന്നിവ. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതങ്ങൾ മടക്ക് പർവ്വതങ്ങളാണ്. മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഹിമാലയം, റോക്കീസ്, ആൻഡീസ്, ആൽപ്സ്, യുറാൽ എന്നിവ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏതാണ്? ഹിമാലയം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഹിമാലയമാണ്.
ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ഏതാണ്? ആൻഡീസ്. തെക്കേ അമേരിക്കയിലെ ആൻഡീസാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പർവ്വതനിര ഏതാണ്? റോക്കി പർവ്വതനിര. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പർവ്വതനിര റോക്കി പർവ്വതനിരയാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ പർവ്വതനിര ഏതാണ്? ആൽപ്സ്. യൂറോപ്പിലെ ഏറ്റവും വലിയ പർവ്വതനിര ആൽപ്സ് പർവ്വതനിരയാണ്. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? എവറസ്റ്റ്. ഉത്തരാർദ്ധഗോളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ് കൊടുമുടിയാണ്. എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം 8850 മീറ്ററാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ഒളിമ്പസ് മോൺസ്. ചൊവ്വ ഗ്രഹത്തിലെ ഒളിമ്പസ് മോൺസ് ആണ് സൗരയൂഥത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി മൗണ്ട് എവറസ്റ്റ് തന്നെയാണ്. നേപ്പാളിൽ എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്ന പേരെന്താണ്? സാഗർമാത. നേപ്പാളിൽ എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്ന പേര് സാഗർമാത എന്നാണ്. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയവർ ആരൊക്കെയാണ്? ടെൻസിങ് നോർഗയും എഡ്മണ്ട് ഹിലാരിയും. ആദ്യമായി എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത് ടെൻസിങ് നോർഗയും എഡ്മണ്ട് ഹിലാരിയുമാണ്. 1953 മെയ് 29-നാണ് ഇവർ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്. എവറസ്റ്റ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മെയ് 29. എവറസ്റ്റ് ദിനം മെയ് 29 എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി ആരാണ്? സി ബാലകൃഷ്ണൻ. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണനാണ്. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീറാണ്. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീറാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി ഏതാണ്? ടിബറ്റൻ പീഠഭൂമി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി ടിബറ്റൻ പീഠഭൂമിയാണ്. മരുഭൂമികളുടെ സൃഷ്ടാവ് എന്ന് വിശേഷിപ്പിക്കുന്ന കാറ്റ് ഏതാണ്? വാണിജ്യവാതം. മരുഭൂമികളുടെ സൃഷ്ടാവ് എന്ന് വിശേഷിപ്പിക്കുന്ന കാറ്റ് വാണിജ്യവാതമാണ്. മരുഭൂമികളെക്കുറിച്ചുള്ള പഠനമാണ് എറിമോളജി. മരുഭൂമികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എറിമോളജി എന്നാണ്. ലോക മരുഭൂമി മരുവൽക്കരണ ദിനം ജൂൺ 17 ലോക മരുഭൂമി മരുവൽക്കരണ ദിനം ജൂൺ 17. ഉഷ്ണ മരുഭൂമികൾക്ക് ഉദാഹരണങ്ങളാണ് സഹാറ, താർ, അറേബ്യൻ മരുഭൂമികൾ. ഉഷ്ണ മരുഭൂമികൾക്ക് ഉദാഹരണങ്ങളാണ് സഹാറ മരുഭൂമി, താർ മരുഭൂമി, അറേബ്യൻ മരുഭൂമികൾ. ശീത മരുഭൂമികൾക്ക് ഉദാഹരണങ്ങളാണ് ഗോബി, അറ്റക്കാമ, പാറ്റഗോണിയ എന്നിവ. ശീത മരുഭൂമികൾക്ക് ഉദാഹരണങ്ങളാണ് ഗോബി, അറ്റക്കാമ, പാറ്റഗോണിയ എന്നിവ. ഭൂമിയിലെ ഏറ്റവും വരണ്ട പ്രദേശം ഏതാണ്? അറ്റക്കാമ. ഭൂമിയിലെ ഏറ്റവും വരണ്ട പ്രദേശം അറ്റക്കാമയാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമി ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമി ഏതാണ്? ആഫ്രിക്കയിലെ സഹാറ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി താർ മരുഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി താർ മരുഭൂമിയാണ്. ഫോസിൽ മരുഭൂമി എന്നറിയപ്പെടുന്നത് ആഫ്രിക്കയിലെ കലഹാരി മരുഭൂമിയാണ്. ഫോസിൽ മരുഭൂമി എന്നറിയപ്പെടുന്നത് ആഫ്രിക്കയിലെ കലഹാരിയാണ്. മരുഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്കയാണ്. മരുഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്കയാണ്. മരുഭൂമികളില്ലാത്ത ഭൂഖണ്ഡം ഏതാണ്? യൂറോപ്പ്. മരുഭൂമികളില്ലാത്ത ഭൂഖണ്ഡം യൂറോപ്പാണ്. ഗ്രേറ്റ് ഇന്ത്യൻ മരുഭൂമി എന്നറിയപ്പെടുന്നത് താർ മരുഭൂമിയാണ്. ഗ്രേറ്റ് ഇന്ത്യൻ മരുഭൂമി എന്നറിയപ്പെടുന്നത് താർ മരുഭൂമിയാണ്. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം ഏതാണ്? ഒട്ടകം. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം ഒട്ടകമാണ്. ലോകത്തിൻ്റെ അപ്പത്തൊട്ടി എന്നറിയപ്പെടുന്ന പുൽമേട് ഏതാണ്? പ്രയറി പുൽമേടുകൾ. ലോകത്തിൻ്റെ അപ്പത്തൊട്ടി എന്നറിയപ്പെടുന്ന പുൽമേട് പ്രയറി പുൽമേടുകളാണ്. നദികളെക്കുറിച്ചുള്ള പഠനമാണ് പോട്ടമോളജി. നദികളെക്കുറിച്ചുള്ള പഠനമാണ് പോട്ടമോളജി. ലോകത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ആമസോൺ നദി. തെക്കേ അമേരിക്കയിലെ ആമസോൺ നദിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നദി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ആഫ്രിക്കയിലെ നൈൽ നദിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നദി ആമസോണും ഏറ്റവും നീളം കൂടിയ നദി നൈലുമാണ്. നൈൽ നദിയുടെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്താണ്. ഈജിപ്തിനെ നൈൽ നദിയുടെ ദാനം എന്ന് വിശേഷിപ്പിച്ചത് ചരിത്രത്തിൻ്റെ പിതാവായ ഹെറോഡോട്ടസ് ആണ്. നൈൽ നദിയുടെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഈജിപ്താണ്. ചൈനയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഹൊയാങ്ഹോ. ചൈനയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഹൊയാങ്ഹോയാണ്. ഭൂമധ്യരേഖയെ രണ്ട് പ്രാവശ്യം മുറിച്ചു കടക്കുന്ന നദി ഏതാണ്? സയർ. ഭൂമധ്യരേഖയെ രണ്ട് പ്രാവശ്യം മുറിച്ചു കടക്കുന്ന നദി സയറാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം ഏതാണ്? ഏഞ്ചൽ വെള്ളച്ചാട്ടം, വെനിസ്വേല. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം വെനിസ്വേലയിലെ ഏഞ്ചൽ വെള്ളച്ചാട്ടമാണ്. തടാകങ്ങളെ പറ്റിയുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? ലിംനോളജി. തടാകങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ലിംനോളജി. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.